മുത്തുമണികളെ, കുറേ ആയി റമദാൻ വന്നതിന് ശേഷം മീൻ വല്ലാണ്ട് കഴിക്കലില്ല. അപ്പം ഇന്നലെ വലിയ സുൽത്താൻ ഇബ്രാഹിം പടയപ്പ മഞ്ഞക്കോര എന്ന് പറഞ്ഞ കോരയുണ്ട്, വലിയ കോരയാണ്. അപ്പോൾ അത് നല്ല ഉഷാറാക്കിയിട്ട് പൊള്ളിക്കാനൊരാഗ്രഹം, ഒന്നും നോക്കിയില്ല, ക്ലീൻ ചെയ്താണ് കൊണ്ടുവന്ന്. ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് പെരയിലെത്തി പെണ്ണുങ്ങളെ വെല്ലം അങ്ങോട്ട് സോപ്പിട്ട്, ഒന്നും നോക്കിയില്ല, അതിനെ നേരെ മസാലയും തേച്ച് കല്ലുമ്മക്കണ്ട് കയറ്റി, കല്ലുമ്മക്ക് കയറ്റി. പിന്നെയാണ് നമ്മളെ പണി എടുക്കുന്നത്. സാധാ പൊരിക്കുമ്പോൾ നമ്മൾ സാധാ മീനിൽ മസാല തേക്കുന്ന അരി തേക്കുക, ഒരു അരമണിക്കൂറല്ല ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ ഒന്ന് മസാല വെച്ച് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻമേലൊന്ന് പിടിച്ചോട്ടെ വെച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് മീറ്റുമേൽ. അപ്പോൾ എന്താ പറയുക, സാധാ നമ്മൾ ചെയ്യുന്ന മാതിരി തന്നെ ഉള്ളി തക്കാളി എന്താ പറയുക ഇതൊക്കെ കൂട്ടി ഒരു വാട്ടൽ, തക്കാളി ഒന്ന് ജ്യൂസ് അടിച്ചാണ് ഇതിൽ പാരും തോന്നുന്നത്. അങ്ങനെയാണ് കേട്ടോ നമ്മളെ പൊണ്ടാട്ടി പറഞ്ഞത്. സംഗതി ഇതൊക്കെ മക്കളെ, ഇത് ഡെക്കറേഷന് വെച്ചതാട്ടോ. തക്കാളിക്ക് 4 ഓട്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, സംഗതി ഉഷാറായിക്കണ്. നല്ല കരിയേപ്പിന്റെ ഇലയൊക്കെ നിൽക്കണ മുകളിൽ കിടക്കണ്, നാടൻ കരിയേപ്പിന്റെ ഇല കേട്ടോ. സംഭവം നോക്കിയിട്ട് നല്ലൊരു പുതിയാപ്പിളക്കോരയാണ് മോനെ, ഒരു രക്ഷയില്ല കണ്ടിട്ട്. നല്ല സ്മെല്ലുണ്ട്. ഇതിപ്പോൾ സ്മെല്ല് ഇപ്പം ആയിക്കൂടെ കാട്ടിത്തരാൻ കഴിയില്ലല്ലോ. ഓ ഇതൊക്കെ കൽബേ ഏതാ മുതൽ. സത്യം പറയാനേ, പെണ്ണുങ്ങളെ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, നല്ല ടേസ്റ്റ്, അപാര കൈപ്പുണ്യം. നമ്മളെ പെണ്ണുങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിൽ ടോപ്പാണ്, ഒരു രക്ഷയില്ല. പിന്നെ ഇതേമാതിരിയൊക്കെ തിന്നണമെങ്കിൽ എന്ത് ചെയ്യുക, മീനൊക്കെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് പെണ്ണുങ്ങളൊന്ന് സോപ്പിട്ടാൽ മതി. നമ്മളെ പെണ്ണുങ്ങൾ ഈ കാര്യത്തിൽ ഓക്കെയാണ്. പിന്നെ ഇതിക്ക് നിൽക്കണം നല്ല സുലൈമാനി ഓക്കെ, മറ്റേ അല്ല കേട്ടോ, സുലൈമാനിയാണ്. പിന്നെ ഇതാ നല്ല നൈസ് പത്തിരി, നമ്മളെ മലപ്പുറത്തുകാർ നൈസ് പത്തിരി എന്ന് പറയും, വേറെ പല നാട്ടിൽ അരിപ്പത്തിരി എന്നൊക്കെ പറയും. ഇതും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാണ്ടല്ലോ ഇറക്കത്തിൽ സൈക്കിള് പോണ മാതിരി പോകും. അപ്പോൾ നമ്മളെ പടയപ്പ സുൽത്താൻ ഇബ്രാഹിം ഇതാണ് മുതൽ. തിന്നിട്ട് ഇനി മുള്ളുണ്ടാവും, ബാക്കി സെറ്റാണ്, അബ്ബാര ടേസ്റ്റാണ്. അപ്പോൾ മുത്തുമണികളെ ഇതേമാതിരിക്കൊന്ന് ചെയ്ത് നോക്കിയിട്ടാ. ആദ്യം പിടിക്കേണ്ടത് എന്താ, പെണ്ണുങ്ങളെയാണ്, സോപ്പിടണം, ഇല്ലെങ്കിൽ ഓള് പൊങ്കാലിടും. ഓക്കെ.